എൻ്റെ പേര് ഏലിയാമ്മ സോണി. ഞാൻ വയനാട് മാനന്തവാടിയിൽ നിന്നും വരുന്നു. ഞാൻ ഇവിടെ എനിക്ക് സാക്ഷ്യം പറയാൻ അവസരം ഒരുക്കി തന്ന എൻ്റെ ദൈവത്തിനും അമ്മയ്ക്കും ഒരായിരം നന്ദി ആദ്യമേ തന്നെ ഞാൻ പറയുന്നു. ഞാൻ ഇവിടെ വരാൻ കാരണമായത് എൻ്റെ ഞാനൊരു മൊബൈലിൽ ഇങ്ങനെ കുത്തി നോക്കിയപ്പോൾ, ഒരു യൂട്യൂബ് ചാനലിൽ കുത്തി നോക്കിയപ്പോൾ ഇത് ഈ സാ ഇവിടുത്തെ സാക്ഷ്യങ്ങളെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അത് കണ്ട് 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 ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ, ഞാനൊരു ഷോപ്പിൽ ജോലി ചെയ്യുക, ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ പറഞ്ഞു നമുക്ക് അമ്മേൻ്റെ അടുത്തൊന്ന് പോയെങ്കിലോ എന്ന് എൻ്റെ കൂട്ടുകാരി എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് അമ്മേൻ്റെ അടുത്തൊന്ന് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പത്താം തീയതി ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്ന് അപ്പോൾ ഞാൻ പോരാൻ നേരത്തെ എൻ്റെ മോള് പറഞ്ഞു, മമ്മി എനിക്ക് യു കെ പോകണമെന്ന് മമ്മി ഒന്ന് പറയുമോന്ന്. അപ്പം ഞാൻ പറഞ്ഞു അത് വലിയ അഹങ്കാരമായി പോകില്ലേ, ചെറിയ എന്തെങ്കിലും പണി ചോദിക്കുമല്ലേ നല്ലതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അമ്മ മമ്മി അസാധ്യമായ കാര്യങ്ങൾ ചോദിക്കാനല്ലേ പറയുന്നത്, അപ്പം മമ്മി ഒന്ന് ചോദിച്ച് നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് ആദ്യം എഴുതിയത് എൻ്റെ മോൾക്ക് യു കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്, അഹങ്കാരമാണെങ്കിൽ അമ്മ ക്ഷമിക്കണമെന്നും പറഞ്ഞാണ് ഞാൻ തുടങ്ങിയത്. അത് അത് വന്ന് ഞാനിവിടെ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് മൂന്നാം ദിവസം എൻ്റെ മോൾക്ക് എറണാകുളത്ത് ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചു. അതിന് ചെന്ന് അവൾ ആ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്ത് അവൾ പാസ്സായി ഇൻ്റ ജോലി കിട്ടുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു, മമ്മി എനിക്ക് യു കെക്ക് പോകണമല്ലോ. ഞാൻ പറഞ്ഞു, കിട്ടിയ ജോലി നീ ഇപ്പം ചെയ്യുക, അത് കഴിഞ്ഞ് മാതാവ് നോക്കിക്കോളും, നിൻ്റെ ആവശ്യം നട നടക്കാൻ വേണ്ടിയിട്ടായിരിക്കും അമ്മ ഇങ്ങനത്തെ ഒരു ജോലി തന്നത്, നീ ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അവൾ രണ്ട് മാസം അവിടെ ജോലി എടുത്തപ്പോഴത്തേനും അവളുടെ ഒരു സാറ്, വേറെ ഒരു സ്ഥലത്തുനിന്ന് ഒരു സാറ് സ്ഥലം മാറ്റം കിട്ടി അവിടെ വന്ന് സാറിൻ്റെ ഫോണിൽ അതിൻ്റെ കൂട്ടുകാരൻ സാറിന് വേണ്ടിയിട്ട് ഒരു ലിങ്ക് ഇട്ട് കൊടുത്തു. യു കെ സർക്കാർ യൂത്ത് മൊബിലിറ്റി വിസ എന്ന് പറയുന്ന ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയില്ല, ആറ് മാസം കൂടുമ്പോൾ ഓപ്പൺ ചെയ്യുന്നതാണ്. അപ്പോൾ സാറ് പറഞ്ഞ് നമ്മൾക്ക് എല്ലാവർക്കും കൂടെ ചെയ്യാം എന്നും പറഞ്ഞ് പത്തിരുപത് പേര് അവർ ചെയ്തതിൽ എൻ്റെ മോൾക്ക് മാത്രമാണ് അത് കിട്ടിയത്. എന്നിട്ട് അതിൻ്റെ തുടർ കാര്യങ്ങളൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് അറിയാൻ മേല. ഞങ്ങളുടെ ഒരു കുടുംബ സുഹൃത്ത് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു അന്ന് ഞങ്ങൾ ചെയ്തു തരാമെന്ന്. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ പൈസ വേണമല്ലോ, പൈസ മൂന്ന് ലക്ഷം രൂപ അക്കൗണ്ടിൽ കാണിക്കണം, അങ്ങനെ എല്ലാത്തിനും ഭയങ്കര പൈസ വേണം. ഞങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപയൊന്നും എടുക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, സാരമില്ല മുന്നോട്ട് പോയിക്കോ, എങ്ങനെയെങ്കിലും മാതാവ് നമുക്ക് തരുമെന്ന് പറഞ്ഞു, മാതാവിൽ വിശ്വസിച്ചാൽ മതിയെന്ന്. അങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോയി. എവിടെ നിന്നല്ല എൻ്റെ ചേട്ടനെ വിളിച്ച് പൈസ തരാം തരാമെന്നും പറഞ്ഞ് ഇഷ്ടംപോലെ പൈസ എൻ്റെ മോൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ സഹായിച്ച് ഇഷ്ടം പോലെ പോകുന്നതിന് കഴിഞ്ഞ് കൂടുതലായിട്ട് പൈസ ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. എൻ്റെ മോള് എല്ലാം റെഡിയായി. അന്നേരം ചേട്ടൻ്റെ കൂട്ടുകാർ പറഞ്ഞു, ഇത്രയും ദൂരത്ത് മോളെ ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ നിങ്ങളായിട്ട് മോളെ വിടുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറയുവാണല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, മാതാവല്ലേ ഇത് ഇത്രയും വഴി കാട്ടി തന്നത്, ബാക്കി മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽക്കാരെ രക്ഷിക്കാൻ ശക്തമായ കരം മോശയ്ക്ക് നൽകി നീ അനുഗ്രഹിച്ചതുപോലെ എൻ്റെ മോൾക്കും അവിടെ ഒരു ശക്തമായ കരം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അവിടെ നിന്ന് ഞങ്ങൾക്കൊരു കുടുംബ സുഹൃത്ത് അവിടെ ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞ്, ഈ മലയാളി അസോസിയേഷൻ്റെ ഒരാൾ, നല്ല അവിടെ വലിയ പിടിപാടുള്ള ഒരാളാണ്. അയാൾ എൻ്റെ മോൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്ത് എൻ്റെ മോളി പതിമൂന്നാം തീയതി യു കെക്ക് പോയി. അവൾക്ക് അവിടെ ഉടനെ തന്നെ ജോലിയും കിട്ടും. പിന്നെ അടുത്തായിട്ട് ഇരുപത്തിനാല് വർഷമായിട്ട് എൻ്റെ കാലിൽ വെരിക്കോസ് വെയിൻ ഇങ്ങനെ വലിയൊരു കയറ് പിരിച്ച് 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 വെച്ച പോലെയുണ്ട്. എൻ്റെ തുട മുതൽ അങ്ങ് താഴെ വരെ ഉണ്ടായിരുന്നു. എനിക്ക് രാത്രിയിൽ കിടക്കാനോ നിൽക്കാനോ ഇരിക്കാനോ ഒന്നും മേലാത്ത ഒരവസ്ഥ. വേദന കാരണം അത് വേദന ഇങ്ങ് കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നിൽക്കാൻ എന്നെ ആ അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വേദനയാണ്. എന്നിട്ട് ഞാൻ അതങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ അത് വെച്ചിട്ടില്ല. എൻ്റെ ഒരു കാര്യം പോലും ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടില്ല. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷെ ഞാനിവിടെ വന്ന് കാലുകുത്തി വീട്ടിൽ ചെന്ന് ഇപ്പം മുതൽ എൻ്റെ കാലിൽ ഒരു അസുഖവും ഇല്ല. പിന്നെ വെരിക്കോസ് വെയിനും താന്ന് തുടങ്ങി. പിന്നെ എട്ട് വർഷമായി ഞാനും എൻ്റെ മോനും കൂടെ ബൈക്കേന്ന് വീണ് എൻ്റെ കാലിൻ്റെ മുട്ടുചട്ട തെറ്റിപ്പോയി. എനിക്ക് മുട്ടുകുത്താനോ ഇരിക്കാനോ ഒന്നും പാടില്ല. ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഞാനൊന്ന് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് എൻ്റെ രണ്ട് കൂ കൂട്ടുകാരികൾ കൂടിയാണ് എന്നെ വലിച്ചു പൊക്കി എഴുന്നേൽപ്പിച്ചത്. അത്ര പോലും എനിക്ക് ഇരിക്കാനൊന്നും മേല. ഈ ഉടമ്പടി എടുത്ത് ചെന്നതിൻ്റെ ശേഷം ഞാൻ പള്ളി പോയാൽ എനിക്ക് മുട്ടുകുത്താൻ പറ്റും, ഇരിക്കാൻ പറ്റും, എനിക്ക് ഒരു കുഴപ്പവും എനിക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ കാല് മൊത്തം ഈ മുട്ടിന് താഴത്തോട്ട് ചൊറിഞ്ഞ് തടിച്ച് പൊട്ടി ഇങ്ങനെ ഒഴുകുമായിരുന്നു, ഇങ്ങനെ വെള്ളം ഒഴുകുമായിരുന്നു. കാലിൻ്റെ അടിയിൽ എനിക്ക് കാല് നിലത്ത് കുത്തത്തില്ലാത്ത അവസ്ഥ. അതെല്ലാം എനിക്ക് മാറിക്കിട്ടി. ഞാൻ ഒന്നുപോലെ എൻ്റെ ആവശ്യം ഞാൻ ഇവ മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടില്ല മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. ഞാൻ പിന്നെ ഇവിടെ പോരുവാന്ന് പറഞ്ഞപ്പോൾ ആദ്യം പോന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, ചേച്ചി ചേച്ചി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോക്ക് പത്ത് എ പ്ലസ് കിട്ടും, അല്ലെങ്കിൽ അവൾക്ക് കിട്ടൂല, ചേച്ചി ഒന്ന് വെക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ വെക്കാമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ അവൾക്ക് പ അവൾക്കുടെ മോക്ക് പത്ത് എ പ്ലസ് കിട്ടണേന്നും പറഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ച് വെച്ചു. ആ പത്ത് എ പ്ലസ് തന്നെ അവൾക്ക് കിട്ടുകയും ചെയ്തു.
പേര് ഇഷ മരിയ. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നും വരുന്നു.
രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കൃപാസനത്തിൽ സ്വർഗത്തിൽ നിന്നും നേരിട്ടിറങ്ങിയ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാനും ഏറ്റുചൊല്ലി തുടങ്ങിയതോടുകൂടി എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുതങ്ങളുടെ രണ്ടാമത്തെ സാക്ഷ്യത്തിന് എനിക്ക് ഇവിടെ സാക്ഷ്യം പറയുവാനായിട്ട് അവസരം തന്ന ഈശോയ്ക്കും മാതാവിനും ആദ്യമേ തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ തൊണ്ണൂറാം ദിവസം എൻ്റെ ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗമായ ഒരു ഭവനം, സ്വന്തമായിട്ടുള്ള ഒരു ഭവനം എന്ന എൻ്റെ സ്വപ്നത്തിന് മാതാവ് സ്വർഗം തുറന്ന് ഇറങ്ങി വന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ലോൺ ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് തന്നെ മാർച്ച് പതിനഞ്ചാം തീയതി അതിൻ്റെ ആധാരം നടത്തി തന്ന് എനിക്ക് സാക്ഷി സാ നടത്തി തന്നു. ഇന്ന് ഞാനിവിടെ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുന്ന ദിവസം ഒക്ടോബർ മുപ്പതാം തീയതി, സോറി ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി ഞാനിവിടെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുവാനായിട്ട് വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തരുന്ന അമ്മയോട് ഞാൻ പറഞ്ഞു, ഞാനൊരു സ്ഥാപനത്തിൻ്റെ, ഒരു വിദേശ ഭാഷാ പഠന രംഗത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പി ആർ ഒ ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ ചുമതലയിൽപ്പെട്ട് എനിക്കൊരു സ്ഥാപനത്തിൻ്റെ നടത്തിപ്പ് കിട്ട നടത്തി കിട്ടണമായിരുന്നു. ഞാനപ്പം മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഇത് സാധിച്ചു തന്നാൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് പറഞ്ഞ് ഞാനിവിടുന്ന് സെപ്റ്റംബർ മുപ്പതാം തീയതി വന്ന് ഉടമ്പടി എടുത്ത് പോയി. ഞാൻ ആ സ്ഥാപനത്തിൻ്റെ പുതിയ സ്ഥാപനത്തിൻ്റെ ലേക്കുള്ള മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടിരുന്നത്. മുപ്പതാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി മാതാവിനോട് ഈ കാര്യം പറയുമ്പോൾ അതിന് വർക്ക് തുടങ്ങുന്നതിനുള്ള അനുവാദം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞു, സഞ്ചാരി മാതാവേ, നീ എൻ്റെ ഒപ്പം ഇന്ന് വന്നു കഴിഞ്ഞാൽ എനിക്കുറപ്പാണ് ഒക്ടോബർ പതിനേഴാം തീയതി ഞാൻ ആഗ്രഹിച്ച ദിവസം തന്നെ എനിക്കെൻ്റെ സ്ഥാപനത്തിൻ്റെ വെഞ്ചിരിപ്പ് നടത്തി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിക്കും. ഞാനിവിടെ നിന്ന് പോയി രണ്ടാം തീയതി ഒക്ടോബർ രണ്ടാം തീയതി അതിൻ്റെ വർക്ക് തുടങ്ങുവാനുള്ള അനുവാദം കിട്ടുകയും അതിമനോഹരമായിട്ട് പതിനേഴാം തീയതി ഒക്ടോബർ ഞാൻ വെഞ്ചിരിപ്പ് ആഗ്രഹിച്ചെങ്കിൽ പതിനാറാം തീയതി തന്നെ അതിൻ്റെ വെഞ്ചിരിപ്പ് വളരെ അത്ഭുതകരമായി മാതാവ് എനിക്ക് നടത്തി തന്നു. രണ്ടാം ഞാനതിനെ ചെയ്തത് മാതാവ് എനിക്ക് ഇവിടെ നിന്നും തന്നുവിട്ട ഉപ്പ്, ഉടമ്പടിയുടെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് കിട്ടിയ ഉപ്പ് ഞാൻ രണ്ടാം തീയതി അനുവാദം കിട്ടിയ ഉടനെ തന്നെ ആ സ്ഥാപനത്തിൽ കൊണ്ടുവച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ അവിടെ ചുറ്റുമിട്ടു. വർക്കേഴ്സിനോട് അതിൻ്റെ സ്ഥാപനം തുടങ്ങുന്ന ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ആ വർക്കേഴ്സ് ഇനാഗുറേഷന് തലേദിവസം അച്ഛനോട് പറയുകയാണ്, അച്ഛാ ഈ പ്ര ഇത് തുടങ്ങുമ്പോൾ അച്ഛൻ ഇതിൻ്റെ വെഞ്ചിരിപ്പ് പതിനേഴാം തീയതി നടത്തണമെന്ന് പറഞ്ഞു. അതെങ്ങനെയെന്ന് ഞാൻ സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തോട് ചോദിച്ചു. പക്ഷേ ഇത്ര മനോഹരമായിട്ട് പതിനാറ് ദിവസം കൊണ്ട് ഇതെങ്ങനെ സാധിച്ചു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല എന്ന്. സഞ്ചാരി മാതാവ്, ഈ കൃപാസനത്തിലെ മാതാവ് എനിക്ക് നൽകിയ രണ്ടാമത്തെ ഏറ്റവും സമയപരിധിക്കുള്ളിൽ, അതായത് പതിനേഴ് ദിവസം ഞാൻ മാതാവിനോട് ആവശ്യപ്പെട്ടു, പക്ഷേ പതിനാറ് ദിവസത്തിനുള്ളിൽ അതിമനോഹരമായിട്ട് മാതാവ് അതെനിക്ക് നടത്തി തന്നു. ഈ ഉപ്പ് ഞാൻ ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് എനിക്കിത് തന്നത്. എൻ്റെ മാതാവ് അന്ന് എൻ്റെ കൂടെ ഇവിടുന്ന് പോന്നു. ഞാൻ മാതാവിൻ്റെ ഒരു ചിത്രം ഇവിടുന്ന് കൊണ്ടുപോയി ഞാൻ വെഞ്ചിരിപ്പിൻ്റെ അന്ന് ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ വെച്ചു. വളരെ നന്ദിയോടെ ഞാൻ മാതാവിനെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. പിന്നെ എൻ്റെ ശരീരത്ത് ഇതിനോടനുബന്ധിച്ച് എനിക്ക് എൻ്റെ കൈകൾ കാലുകളിൽ നീര് പൊങ്ങി. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഫുൾ ഫുള്ള് ചെക്കപ്പ് നടത്തി. പക്ഷെ അവരെന്നോട് പറഞ്ഞു, രോഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാനൊന്നുമില്ല, പക്ഷേ ഇല്ല എന്ന് പറയാനും പറ്റില്ല. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും എൻ്റെ ശരീരത്ത് ഒരു കഷത്തിനുള്ളിൽ ഒരു നീര് പൊങ്ങുകയും അവിടെ ഇങ്ങനെ പാടുകൾ വരികയും ചെയ്തു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ അവസ്ഥ നിനക്കറിയാം, ഇത് എങ്ങനെ ഇത് വന്ന് ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഹോസ്പിറ്റലിലോ മറ്റോ പോകേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ നീ മാത്രമേ ഉള്ളൂ. ഞാൻ ആ തൈലം എടുത്തു പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി. ഞാൻ അവിടെ കിടക്കാൻ നേരത്തെ അത് പുരട്ടി. രണ്ട് ദിവസം പുരട്ടി. മൂന്നാം ദിവസം ഞാൻ തൈലം പുരട്ടുമ്പോൾ അവിടെ അങ്ങനെയൊന്നില്ല. എൻ്റെ കൂടെ നിൽക്കുന്ന കുട്ടികൾ പറഞ്ഞു, ഈശോമാം ഇപ്പം അത് കാണാനില്ലല്ലോ, ഇപ്പം അത് എങ്ങോട്ട് പോയി എന്ന്. എൻ്റെ അമ്മ അത് എനിക്ക് തൂത്ത് ഈ തൈലം ഉപയോഗിച്ചതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തൂത്ത് മാറ്റി തന്നു. എത്ര നന്ദി പറഞ്ഞാലും അത് മനസ്സിലാവില്ല. ഞാനിവിടെ ആദ്യമായിട്ട് വരുമ്പോൾ കൃപാസന മാതാവിൻ്റെ അടുത്ത് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി പ്രകാരം എല്ലാ ദിവസവും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. അതിനുശേഷം ഞാൻ വിശുദ്ധ കുർബാനയിലേക്കാണ് പോകുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ ഒരു അടുക്കള ജോലിയും അന്നേരം ചെയ്യാറില്ല. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശുദ്ധ തൈലം നെറ്റിയിൽ പുരട്ടി ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഞാൻ എൻ്റെ ജോലിക്ക് പോകുമ്പോൾ എല്ലാ ദിവസവും ആദ്യം ഞാൻ ചെയ്യുന്നത്, ജോലിക്ക് പോകാനെന്നല്ല, ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നെങ്കിൽ ആ സമയം ഞാൻ ഈ വിശുദ്ധ തൈലം എടുത്ത് എൻ്റെ നെറ്റിയിലൊരു കുരിശ് വരയ്ക്കും. ഞാൻ എവിടെ പോയാലും എനിക്കൊന്നിനും ഒരു കുറവില്ല. എൻ്റെ മാതാവ് ഇവിടെ നിന്ന് കിട്ടിയ ലോക്കറ്റ് ഞാൻ എൻ്റെ കഴുത്തിൽ ധരിച്ച് ഈ വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ച് ഞാൻ പോയിട്ട് ഇന്ന് വരെ എനിക്കൊരു ദോഷവും എൻ്റെ എനിക്ക് വന്നിട്ടില്ല. ഇതിന് മുഴുവൻ എനിക്ക് അനുഗ്രഹം കിട്ടിയത് ഈ കൃപാസന മാതാവിൻ്റെ അനുഗ്രഹമാണ്. ഇവിടെ നിന്ന് കിട്ടിയ ഈ ഉപ്പും ഇവിടെ നിന്ന് കിട്ടിയ ഈ തൈലവും ഈ വെഞ്ചിരിച്ച് കിട്ടിയ ലോക്കറ്റുമാണ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ കിട്ടിയേക്കുന്ന എല്ലാ നന്മകൾക്കുമുള്ള ജീവിത വിജയം. എൻ്റെ ജീവിത വിജയം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എല്ലാവരോടും പറയും, കൃപാസന മാതാവിൻ്റെ അടുത്ത് ഞാൻ ഉടമ്പടി എടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ ചോദിക്കുന്നതിനേക്കാൾ വളരെ അധികമായിട്ട് ചോദിക്കും മുമ്പ് എൻ്റെ അമ്മ എനിക്ക് എല്ലാം കരുതി തരുന്നുണ്ട്. അങ്ങനെയുള്ള എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഒപ്പം എന്നെക്കൊണ്ട് പറ്റുന്നത്ര ഞാനിവിടെ വരാനും പറ്റുന്നത്ര പേരെ ഉടമ്പടി എടുപ്പിക്കാനും ഞാൻ ശ്രമിക്കാറുണ്ട്. അതിനൊക്കെ എനിക്ക് മാതാവ് തന്നെ അനുഗ്രഹമാണ്. ഒരിക്കലും ഒരാളോട് ഞാൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് ധിക്കരിച്ച് അവർ പറയാറില്ല. എല്ലാ മാസവും, കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഒരു മാസം ഒഴികെ ഇവിടെ വന്ന് ഞാൻ എന്നു മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങിയോ അന്നു മുതൽ മാതാവ് എനിക്ക് ഇവിടെ വരാനുള്ള അനുഗ്രഹവും അത് പടി കുറഞ്ഞത് രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിലും ഉടമ്പടി എടുക്കാനുള്ള ഒരു കൃപയും തന്നു. മാതാവ് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ ഈശോ എനിക്ക് മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറയുകയാണ്. ഈശോയെ ന്യായത്തിലും ബോധത്തിലും മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും മുമ്പിൽ പ്രീതിയിൽ വളർത്തിയതുപോലെ എൻ്റെ അമ്മ പരിശുദ്ധ കൃപാസന മാതാവ് എന്നെയും വഴി നടത്തുന്നു. എനിക്ക് ഒരായിരം നന്ദി ഈശോയോടും മാതാവിനോടുമുണ്ട്. എത്രമാത്രം പറഞ്ഞു കഴിഞ്ഞാലും മതിയാവില്ല. ഒരായിരം നന്ദിയോടുകൂടി ഞാൻ എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുകയാണ്. ഇനിയും എനിക്കിവിടെ വരുവാനുള്ള കൃപ എനിക്ക് എൻ്റെ മാതാവ് തരുമെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഞാൻ എൻ്റെ മരണം വരെ എൻ്റെ ഉടമ്പടി മോശ ദൈവത്തോട് പാലിച്ച അതേ ഉടമ്പടി തന്നെയാണ് ഈ കൃപാസനത്തിലെ ഉടമ്പടി എന്ന് ഞാനും വിശ്വസിക്കുന്നു. പരിശുദ്ധ ദൈവം, പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്നും നേരിട്ടിറങ്ങി വന്ന് തന്നെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഒരായിരം നന്ദി ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി.